അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഹാത്തമുൽ അസ്സം റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ അജലതു മിനശ് ശൈത്വാൻ ഇല്ലാ ഫി ഖംസ്. അഞ്ച് കാര്യങ്ങളിലൊഴികെ ധൃതി പൈശാചികമാണ്. എന്നാൽ ഈ അഞ്ച് കാര്യങ്ങളോ ഫഇന്നഹാ മിൻ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഞ്ച് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതുമാണ്. മഹാനവറുകൾ പറയുകയാണ്, ധൃതിയാക്കേണ്ടതായ അഞ്ച് കാര്യങ്ങൾ. ഇത്ആമുൽ ലൈഫ്, ഒന്ന്, അതിഥി വീട്ടിൽ വന്നാൽ അവനെ ഭക്ഷിപ്പിക്കുന്ന പരിപാടി, അവനക്ക് പെട്ടെന്ന് തന്നെ അവനക്ക് നൽകേണ്ട വെള്ളം, ഭക്ഷണം അതൊക്കെ നൽകുക. രണ്ടാമതായിട്ട് മഹാനുകൾ പറയാണ് വതജ്ഹീസിൽ മയ്യിത്ത്, മയ്യത്തിന്റെ സംസ്കരണം. മയ്യത്തിന് കുറേ സമയം വെക്കരുത്. മരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണോ ആ മയ്യത്തിന്റെ കഫനും കുളിപ്പിക്കലും കഫൻ ചെയ്യലും ആ മറവ് ചെയ്യലും സാധിക്കുന്നത് അത്ര പെട്ടെന്ന് ചെയ്തു തീർക്കണം. മഹാനവർകൾ പറയുകയാണ് വതസ്വീജിൽ ബിക്കർ, മറ്റൊന്ന് വിവാഹപ്രായമെത്തിയാൽ, ഇന്നൊക്കെ വിവാഹം പിന്നീട് ലേറ്റ് ലേറ്റായിക്കൊണ്ടിരിക്കുന്നതായ കാലമാണ്. അപ്പം വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ വിവാഹം ചെയ്തു കൊടുക്കലിനെയും ധൃതിയിലാക്കേണ്ട വിഷയമാണ്. പെട്ടെന്ന് തന്നെ സമയമെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വിവാഹം ചെയ്യണം. പിന്നീട് പറയാണ്, നാലാമതായിട്ട് മൂപ്പര് പറയാണ് വഖല്ലാ ഇദ്ദൈൻ, കടം വാങ്ങിയാൽ അതിന് വീട്ടേണ്ട വിഷയം അത് പെട്ടെന്ന് തീർക്കണം. കടമങ്ങനെ പിന്തിച്ച് പിന്തിച്ച് കൊണ്ടുപോവേണ്ട വിഷയമല്ല, പെട്ടെന്ന് വീട്ടി തീർക്കേണ്ടതാണ്. പിന്നീട് പറയുന്നത് വത്തൗബ മിനൽ ദംബ്, തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങലും അതും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ട കാര്യമാണ്. കാരണം എപ്പോഴാണ് ഒരാൾ മരിക്കുക എന്ന് ആർക്കും അറിയില്ലല്ലോ. അള്ളാഹു കബൂലാക്കട്ടെ.